Again injury Lamine Yamal. Barcelona ലെഗാനസിനോട് 1-0 സ്കോറിൽ മത്സരം പരാജയപ്പെട്ടത് മാത്രമല്ല, അവർ നിർണായക ഒരു താരത്തിന് കൂടി പരിക്ക് പറ്റി കളത്തിന് പുറത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ കൂടി വന്നിരിക്കുകയാണ് ബാഴ്സക്ക്. സൂപ്പർ താരം ലാമിൻ യമാലിന് വീണ്ടും ആ സെയിം പരിക്കിനെ വന്നിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. റൈറ്റ് ആംഗിളിനാണ് പരിക്ക് വന്നിട്ടുള്ളത്. ഈ സെയിം പരിക്ക് തന്നെയായിരുന്നു കുറച്ച് മുന്നേയും അദ്ദേഹത്തിന് വന്നത്. ഇപ്പോൾ കളത്തിലേക്ക് തിരിച്ചെത്തിയിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ, ഏതാനും മത്സരങ്ങൾ മാത്രമേ അദ്ദേഹം കളിച്ചിട്ടുള്ളൂ. വീണ്ടും അടുത്ത പരിക്ക് എത്തിക്കുകയാണ് താരത്തിന്. ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര തിരിച്ചടിയാണ്. കാരണം സൂപ്പർ താരം യമാലില്ലാതെ കളത്തിലിറങ്ങുമ്പോൾ നല്ല റിസൾട്ട് അല്ല ഉണ്ടാവാറ്. ഇപ്പോൾ വീണ്ടും അദ്ദേഹം കളത്തിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ ഈ ഒരു സമയത്ത് ഇപ്പോൾ ബാഴ്സക്കും അതുപോലെ തന്നെ നല്ല സമയങ്ങളല്ല, ചില മത്സരങ്ങളൊക്കെ തോറ്റിപ്പോൾ കണ്ടില്ല, ഇപ്പോൾ അവസാനം ലെഗാനസിനോട് 1-0 തോൽവി. അങ്ങനെ ഈ ഒരു സിറ്റുവേഷനിൽ യമാലിനെ കൂടി നഷ്ടമായാൽ എന്തായിരിക്കും ബാഴ്സലോണയുടെ അവസ്ഥ എന്നുള്ളതാണ്. യമാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മത്സര ശൈലി എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നെയ്മർ ജൂനിയറുമായിട്ടൊക്കെ നല്ല സാമ്യമുണ്ട്. അത് പല ആളുകളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യം കൂടിയാണ് കേട്ടോ. നെയ്മർ ജൂനിയറുമായിട്ട് നല്ല സാമ്യമുണ്ട്. അപ്പോൾ അങ്ങക്കിങ്ങനെ ഒക്കെപ്പാടെ കൂട്ടിക്കുഴച്ച് നോക്കുമ്പോൾ, നെയ്മറുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ നെയ്മറിൻ്റെ ആ ഒരു കരിയറിൻ്റെ സ്റ്റാറ്റസൊക്കെ നമ്മളെ മുന്നിൽ ഇങ്ങനെ കാണുകയാണ്. യമാലിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പരിക്ക് യമാലിന് വരുന്നുണ്ട്. പക്ഷേ കളത്തിലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു മത്സരത്തിൻ്റെ ഗതി ഒറ്റക്ക് മാറ്റിയെടുക്കാൻ കഴിവുള്ള താരം ആണ് യമാൽ. നെയ്മറിൻ്റെ അതേ രൂപം തന്നെ. ഇപ്പോൾ നിരവധി പരിക്കുകൾ ഈ ഒരു കുറച്ച് കാലങ്ങളിൽ തന്നെ അദ്ദേഹം കളത്തിലേക്ക് വന്ന് തുടങ്ങിയിട്ടുള്ളൂ, മത്സരം തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്ക് തന്നെ നിരന്തരം പരിക്കുകൾ അദ്ദേഹത്തെ വേട്ടയാടുന്നുണ്ട്. ഇതൊക്കെ കൂട്ടിക്കുഴച്ച് നോക്കുമ്പോൾ നെയ്മറുമായിട്ട് നല്ല സാദൃശ്യം തോന്നുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിന്തയിൽ വരികയാണ്. ഏതായാലും ഇപ്പോഴത്തെ നിലവിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഏതൊരു കാറ്റഗറി എടുത്താലും, പുതിയ താരമാണെങ്കിലും പിന്നെ കുറച്ച് മുന്നേ വന്നിട്ടുള്ള താരങ്ങളാണൊക്കെ കാറ്റഗറി ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരു മെയിൻ താരം തന്നെയാണ് യമാൽ. അദ്ദേഹം ഇങ്ങനെ പരിക്കേറ്റ് പുറത്തു പോകുന്നത് കാണുമ്പോൾ ഒരു ആശങ്ക. ഏതായാലും പരിക്കുകളൊക്കെ പൂർണ്ണമായിട്ട് പെട്ടെന്ന് ബാഴ്സയിലേക്ക് തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.